നമസ്കാരം. ഭർത്താവിന്റെ മർദ്ദനം മൂലം പരിക്കേറ്റ ഭാര്യ ചികിത്സയിലിരിക്കെ മരിച്ചു. പത്തനംതിട്ട ഇലന്തൂരിൽ ഭർത്താവിന്റെ ക്രൂരമർദ്ദനത്തെ തുടർന്ന് ഗുരുതര പരിക്കേറ്റ ഭാര്യ ചികിത്സയ്ക്കു ശേഷം വീട്ടിൽ വിശ്രമത്തിൽ കഴിയവെയാണ് മരിച്ചത്. ഇലന്തൂർ പരിയാരം കിഴക്ക് തുമ്പമൺതറ സ്വദേശിനിയായ അൻപത് വയസ്സുള്ള സുജയാണ് മരിച്ചത്. പത്തനംതിട്ടയിൽ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന സജി മദ്യപിച്ച ശേഷമാണ് ഭാര്യ സുജയെ വീട്ടിലെത്തി ക്രൂരമായി മർദ്ദിച്ചത്. സ്ഥിരമായി സജി മദ്യപിക്കുകയും വീട്ടിൽ വഴക്കിടുകയും ചെയ്യുന്നത് പതിവാണെന്ന് പറയപ്പെടുന്നു. മർദ്ദനത്തെ തുടർന്ന് നട്ടെല്ലിനും വാരിയെല്ലിനും പൊട്ടലുണ്ടായിരുന്നു. ഗുരുതര പരിക്കേറ്റ സുജ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ആശുപത്രി വിട്ട് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയെങ്കിലും പരസഹായം കൂടാതെ എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഞായറാഴ്ച രാവിലെയോടെ സ്ഥിതി വഷളാകുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. സൈക്കിൾ സജി എന്ന് വിളിക്കുന്ന സുജയുടെ ഭർത്താവ് സജി മർദ്ദിച്ച കേസിൽ കൊട്ടാരക്കര സബ് ജയിലിൽ കഴിയുമ്പോഴാണ് സുജയ്ക്ക് മരണം സംഭവിക്കുന്നത്. സൗമ്യ, സ്വപ്ന എന്നീ രണ്ടു മക്കളാണ് ഇവർക്കുള്ളത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
കണ്ണാടികളുടെ അത്ഭുത ലോകത്തിന്റെ മായാജാല കാഴ്ചകളുടെ അനുഭവത്തിലേക്ക് എത്തിക്കുന്ന പുത്തൻ റൈഡറായ mirror house.
Five D theatre, ത്രസിപ്പിക്കുന്ന റൈഡുകൾ, ആശ്ചര്യപ്പെടുത്തുന്ന റൈഡുകൾ, വാട്ടർ റൈഡുകൾ.
അടിച്ചു പൊളിച്ച് രസിക്കൂ. Happy Land water theme and amusement park, Vembayam, Thiruvananthapuram.
Happy Land water theme and amusement park, Thiruvananthapuram.